ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു തരാമോ രാജേന്ദ്രൻ അക്കൗണ്ട് നമ്പർ ആ മോളെ എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത് അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത് ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിലിട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ എന്നല്ല മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പറും മക്കറിയാവുന്നത് നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഇനി മോള് പറയാം ഞാൻ ഏത് അക്കൗണ്ട് തരണം ഈ അക്കൗണ്ട് തരണം അതോ മറ്റേ അക്കൗണ്ട് തരണോ മനസ്സിലായില്ല അതായത് മോളെ എനിക്ക് ഇവിടെ രണ്ട് ആ അക്കൗണ്ടിൽ നീ പോയ കാര്യം എന്താടാ അവളെ കാണാനാ പരിപാടി എന്നിട്ട് എന്നിട്ടെന്താ ഞാൻ അവളെ കൊണ്ട് ബൈക്കില കറങ്ങി എന്നിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 ബാക്കി ബാക്കി പറ കുന്തും നല്ല പിന്നെ പിന്നെ

ഞാനും ഞാൻ കണ്ട് മെറൂൺ ഡ്രസ് അല്ലേ അല്ലല്ലോ അച്ഛൻ അങ്കളെ ഞാൻ എന്ത് ചെയ്ത അങ്ങനെയൊന്നുമില്ല ഫ്രണ്ട്സ് ചാറ്റുള്ള ഏ അല്ലേ അത്രയുള്ളൂ മോന് ഫുഡ് പറയട്ടെ ഈ മോന് രണ്ട് പൊറോട്ടയും കയറ ചെയ്യും എനിക്കൊരു കാട്ടാനായിരുന്നു എന്താ മുത്ത എന്താ കള്ളം താടി മുത്തടാ പോയില്ലേ മുത്ത ഒന്ന് ഒരേ സമയം വേസ്റ്റായി പറോട്ട വേണ്ട

ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി ഇത് വേഗം പാസക്കൻ സാറ് പറഞ്ഞു ആന്റി അല്ല ഒന്ന് പറഞ്ഞിന്റെ ഞാനൊന്നും ചെയ്തിട്ടല്ലേ പറഞ്ഞേ മാഡത്തിന് ആന്റീന്ന് കൊച്ച ആന്റീന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഒരു പിച്ചു വെച്ചോ

വാ ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പ്ലീസ് റിയാതെ ചിച്ചു പോയതാ എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ അത്ര തോന്നൂല പിന്നെന്തിന അവൻ എന്നെ എങ്ങനെ വിളിച്ചത് അതൊക്കെ വീട് സുമി അതൊക്കെ അത്ര വലിയ കാര്യം അമല എന്താ രാഘവൻ സാറല്ലേ ഒന്ന് നോക്കിക്കൂടെ അയ്യേ ആ കഴവനെയോ അതിനെന്താ സുമി പുള്ളിക്കാരൻ നിന്നെ ഭയങ്കര ഇഷ്ട ഓരോ മാനേജറും ലൈഫ് ലൈഫ് അയക്കെന്റെ അച്ഛൻ്റെ പ്രായം ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് അമ്മമാരി ഒന്നും വേണ്ട എനിക്കും ഇല്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലായില്ല മനസ്സിലാക്കി തരാം सुमीटा so, फुल नेम मरने सुमी एस एस सुमी वन टू थ्री जी मेल वाइस अदो के इंदु नहीं दिले डेट ऑफ बर्थ और करना है फिफ्थ सितंबर 1983 एटीज के डा डोंट वरी लेट्स मेक इट 90s वर्क सेट eh? ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോ അവൻ്റെ പഴയ ഫോൺ തന്നതാണ് അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ മനസ്സിലായി സുമി ഞാൻ നിന്നെ വല്യൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ വരും അതിൽ അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് തേൻ കുടിക്കാൻ ഒന്നും നീ എന്ത് പറ്റി എന്തെങ്കിലും മറ്റേ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എടാ നീ അതുമ്പോ തൂങ്ങി അടുത്ത പരിപാടി കുടിക്കാന്നത് പറഞ്ഞില്ലെന്നുണ്ടോ വെറുതെ എടുത്താ എനിക്ക് അങ്ങനെ ഇതൊക്കെ സെറ്റാണ് എനിക്കൊന്നും റെഡി ആവണല്ല എങ്ങനെ സെറ്റ് സെറ്റാണെന്നു അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം അപ്പൊ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും എറണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊത്തും അതുകൊണ്ട് മോനെ ആദ്യം പോയി ഒന്നും ഒരു ചൂണ്ടറിയാം നോക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടാ അറിയട്ടോ കിളിങ്ങി പോയിട്ടാ